ഫാനും 5 സ്റ്റാർ, AC 5 star, TV 5 star, ഫ്രിഡ്ജും 5 സ്റ്റാർ. കറണ്ട് ബില്ല് മാത്രം നോ സ്റ്റാർ.
No star.
ഈ പ്രാവശ്യവും വീട്ടിലെ കറണ്ട് ബില്ല് കണ്ട് ഷോക്കായോ? കറണ്ട് ബില്ല് കുറക്കാൻ വീട്ടിലെ ഉപകരണങ്ങൾ മാത്രം സ്റ്റാർ ആയാൽ പോരാ, വയറ് കൂടി സ്റ്റാർ ആവണം. ഉപയോഗിക്കൂ ജെഫ്റ്റൻ ക്ലാസ് 2 PST കേബിളുകൾ. ഇത് നിങ്ങളുടെ വീടിനെ സ്റ്റാർ ആക്കും.
MSFന്റെ മങ്കട മണ്ഡലം സമ്മേളനം രാമപുരത്ത് തുടക്കമായിരിക്കുന്നു. 3 ദിവസം ഒരുപക്ഷെ കേരളത്തിലെ മറ്റുള്ള മണ്ഡലങ്ങളിൽ നടന്ന സമ്മേളനത്തേക്കാൾ വളരെ ഗംഭീരമായി നടത്താനാണ് സംഘാടകർ തീരുമാനിച്ചിട്ടുള്ളത്. MSFന്റെ ഭാരവാഹികൾ നമ്മോടൊപ്പമുണ്ട്. MSFന്റെ മങ്കട മണ്ഡലം ഭാരവാഹികളായ ഷാക്കിർ എം, ആസിഫ് കൂരി, പിന്നെ അറഫ ഹുനൈസ്, അബ്ദുൽ ലത്തീഫ്, അജ്മൽ മങ്കട, നിസാർ തുടങ്ങി എല്ലാ ഭാരവാഹികളുടെ പേരെടുത്ത് പറയുന്നില്ല. ഈ സമ്മേളന നടപടിക്രമങ്ങൾ അത് ഒരുപക്ഷെ മങ്കട മണ്ഡലത്തിലെ ഭൂരിഭാഗം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കോളേജുകളൊക്കെ MSF ആണ് പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കും ഏറ്റവും ഗംഭീരമായി ഇങ്ങനെ സമ്മേളനം.
സമ്മേളനമാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നതും അങ്ങനെ തന്നെയാണ് നമ്മളിതിനെ ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇന്നലെ ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് കൊളത്തൂർ പി മുഹമ്മദ് മൗലവിയുടെ വസതിയിൽ നിന്ന് പതാക ഏറ്റുവാങ്ങിക്കൊണ്ട് നമ്മൾ ഇന്നലെ ഇവിടെ പതാക ഉയർത്തി. ഇന്ന് തലമുറകൾ സമ്മേളിക്കുന്ന ഒരു ചടങ്ങാണ്. നമ്മളെ മുൻകാലത്ത് ഈ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ പ്രാസ്ഥാനിക സൗഹൃദത്തിലുള്ള ആളുകൾ കൂടിയിരുന്നുകൊണ്ട് ഞങ്ങളുടെ പഴയകാല MSFന്റെ പ്രവർത്തനങ്ങൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പുതിയ ജനറേഷൻ ഞങ്ങളതൊരു ഊർജ്ജത്തോടു കൂടി സ്വീകരിക്കുക എന്നുള്ളതാണ് ആ ഒരു പരിപാടിയുടെ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത്. മൂന്നാമതായിക്കൊണ്ട് ഞങ്ങൾ റെപ്രസെൻ്റ് ചെയ്യുന്നത് അൽഫ ജനറേഷനാണ്. ഒരു പക്ഷേ നമ്മൾ സാമൂഹികമായ ഒരുപാട് ചർച്ചകൾ അതുമായി ബന്ധപ്പെട്ട് അതിന് വിധേയമാക്കിയതാണ് അൽഫ ജനറേഷനോട് നമ്മൾ റെപ്രസെൻ്റ് ചെയ്യുമ്പോൾ. ഒരുപക്ഷെ അതിൻ്റെ പുറകിലെത്തിയ ജനറേഷൻ എന്നുള്ള നിലയ്ക്ക് നമ്മൾ റെപ്രസെൻ്റ് ചെയ്യുന്ന പോലെ ഇവരോട് റെപ്രസെൻ്റ് ചെയ്യാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് കൺവേ ചെയ്യാൻ കഴിയുന്നില്ല. സാമൂഹികമായി ഇവരെ ഒന്നും കൂടെ മോൾഡ് ചെയ്തെടുക്കണം, ഇവരെ ഒന്നും കൂടെ പൊളിറ്റിക്കലൈസ് ചെയ്യണം. എന്നാൽ ഇവരുടെ ടേസ്റ്റിനെയും പ്രിഫറൻസിനെയും ഒത്ത് ഇണങ്ങുന്ന സംവിധാനങ്ങൾ നമ്മൾ ആസൂത്രണം ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ തന്നെയാണ് നമ്മൾ ഈ അൽഫ ജനറേഷൻ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് മെന്റലിസം ഉൾപ്പെടുന്ന, കുറച്ചുകൂടെ കലാപരിപാടികൾ ഉൾപ്പെടുന്ന, എന്നാൽ പൊളിറ്റിക്കലി കൃത്യമായി അവയർനെസ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള സെഷനുകളാണ് നമ്മൾ ഈ അൽഫ ജനറേഷന് 14 വയസ്സ് വരെയുള്ള കുട്ടികളെ, 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികളെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് നമ്മളിവിടെ സമ്മേളിക്കുന്നത്. നാളെ 1000-ഓളം കുട്ടികൾ ഇതിൽ പങ്കെടുക്കും.
അതായത് ഈ സമ്മേളനം ഏറ്റവും ഗംഭീരമാവുന്ന കൂട്ടത്തിൽ ദേശീയ മുസ്ലിം ലീഗിന്റെ മാതൃസംഘടന ദേശീയ സംസ്ഥാന നേതാക്കൾ, അതുപോലെ യൂത്ത് ലീഗിന്റെ നേതാക്കളൊക്കെ പങ്കെടുക്കുമായിരിക്കുമല്ലോ. അവരാരൊക്കെയാണ് സമ്മേളനം?
പ്രിയപ്പെട്ട സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഈ സമ്മേളനത്തിന്റെ ലോഞ്ചിങ് നടത്തിയത്. PK Kunhali Sahib, അഭിനന്ദനായ മുസ്ലിം ലീഗിന്റെ നേതാവ്, ഇത് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന അദ്ദേഹമാണ്. പിന്നെ സ്വാഭാവികമായിട്ടും നമ്മുടെ പരിസരങ്ങളിൽ മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മഞ്ഞളാംകുഴി അലി സാഹിബ് ഉൾപ്പെടുന്ന, പിന്നെ ഹമീദ് മാഷ് ഉൾപ്പെടുന്ന, പിന്നെ നജീബ് കാന്തപുരം ഉൾപ്പെടുന്ന, KP Majeed Sahib ഉൾപ്പെടുന്ന, ആദിസ് തങ്ങൾ ഉൾപ്പെടുന്ന, CP Saithali ഉൾപ്പെടുന്ന മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ഇതിൽ പങ്കെടുക്കും. അതോടൊപ്പം തന്നെ സാംസ്കാരികമായി, സാമൂഹികമായി, സാമൂഹിക മാധ്യമ രംഗത്തൊക്കെ കുറച്ചും കൂടെ ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന, സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന, കലാരംഗത്ത് പ്രവർത്തിക്കുന്ന, കായിക രംഗത്ത് പ്രവർത്തിക്കുന്ന അനസ് എടത്തൊടിക, പിന്നെ സക്കരിയ, പിന്നെ PT Muhammad, പിന്നെ ഓണ്ടർപ്രണർ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട നദീം, അദ്ദേഹത്തിൻ്റെ ഭാര്യ, അതുപോലെ തന്നെ നിർമ്മല സീതാരാമൻ കഴിഞ്ഞ ബജറ്റിൽ ഇന്റർവെല്ലിനെ കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്.
വിമർശനം അത്
യെസ്, അവരുടെ CEO ഉൾപ്പെടുന്ന ആളുകൾ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. ഞങ്ങൾ രാഷ്ട്രീയത്തെ കൃത്യമായി ഞങ്ങൾ കൺവേ ചെയ്യണം, അത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്, ഞങ്ങളുടെ ലക്ഷ്യവും അത് തന്നെയാണ്. പക്ഷേ പുതിയ കാലത്തെ കുറിച്ച് നമ്മൾ സംസാരിക്കുകയും പുതിയ കാലത്തിന് ഉതകുന്ന തരത്തിൽ പിന്നെ AI സാങ്കേതിക വിദ്യ ഉൾപ്പെടെ സംസ്ഥാനത്ത് ആദ്യമായി ഉൾപ്പെടെ സംവിധാനിച്ചൊരു സമ്മേളനമാണ് ഇത്. അതുകൊണ്ട് തന്നെ നന്നായി ഇതിനെ നോക്കി കാണുന്നുണ്ട്, നന്നായി ഞങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
അതായത് സംസ്കാരം, അതായത് നമ്മുടെ സംസ്കാരത്തെ എല്ലാവർക്കും മുന്നിൽ പ്രദർശിപ്പിക്കുന്നതോടൊപ്പം പുതിയ കാലഘട്ടത്തിലെ സാങ്കേതിക വിദ്യകൾ എല്ലാവർക്കും പരിചയപ്പെടുത്തുന്നതോടൊപ്പം ഈ രാഷ്ട്രീയം, വ്യക്തമായ MSFന്റെ രാഷ്ട്രീയം നിങ്ങൾ ഈ സമ്മേളനത്തിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മുമ്പിൽ അവതരിപ്പിക്കും. അതെങ്ങനെയാണ് നിങ്ങൾ?
തീർച്ചയായിട്ടും ഒന്ന് MSFന്റെ രാഷ്ട്രീയത്തെ കൺവേ ചെയ്യാന്ന് പറഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ ക്യാമ്പസ് തലങ്ങൾ നേരത്തെ നിങ്ങൾ ചോദിച്ചു. ഈ ക്യാമ്പസിൽ മങ്കട നിയോജക മണ്ഡലത്തിൽ 90% ക്യാമ്പസുകളും ഭരിക്കുന്ന MSF ആണ്. അത് MSF convey ചെയ്യുന്ന ആശയങ്ങളെ, MSFന്റെ ആശയധാരയെ കുട്ടികൾ സ്വീകരിക്കുന്നു എന്നതിൻ്റെ, പുതിയ ജനറേഷൻ സ്വീകരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 50 കൊല്ലമായിട്ട് ഒരു ക്യാമ്പസ്, ഒരു പ്രസ്ഥാനം മാത്രം കുത്തകയാക്കി വെച്ചിരുന്ന ഒരു ക്യാമ്പസിനെ നമ്മൾ നിരന്തരമായ ഒരുപാട് പ്രഹരമേറ്റു വാങ്ങിക്കൊണ്ട് ഒരുപാട് നിതാന്തമായ പരിശ്രമത്തിന്റെ ഭാഗമായിക്കൊണ്ട് കഴിഞ്ഞ വർഷം നമ്മളത് കീഴടക്കുകയാണ്. അത് നമ്മുടെ അങ്ങാടിപ്പുറം പോളിടെക്നിക്, അത് നമ്മുടെ ആശയം കൺവേ ചെയ്യാൻ വേണ്ടി നമ്മൾ ഇറങ്ങി തിരിച്ചപ്പോൾ ആ ആശയത്തെ സ്വീകരിക്കാൻ ഭയം മൂലം മാത്രം മാറി നിന്ന കുട്ടികൾ രംഗത്തേക്ക് വരിക.
അങ്ങാടിപ്പുറം പോളിടെക്നിക്.
അവർക്ക് നമ്മൾ ആത്മധൈര്യം കൊടുത്തു. നമ്മൾ ആശയത്തെ കൃത്യമായി ആരെയും ആക്രമിക്കാതെ, ആരോടും ശണ്ട കൂടാതെ, എന്നാൽ ഞങ്ങളുടെ മൊറാലിറ്റിയെ, ഞങ്ങളുടെ ധാർമ്മികതയെ കാത്തു സൂക്ഷിച്ച് കൃത്യമായി രാഷ്ട്രീയം പറഞ്ഞ് ഓരോ വിഷയത്തിലും കൃത്യമായി രാഷ്ട്രീയ ഇടപെടലുകൾ നടത്തി MSF നടത്തിയ അവകാശ സമര പോരാട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞ് നേടിയെടുത്ത പോരാട്ട അവകാശങ്ങളെ സംരക്ഷിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞ്, എന്നാൽ ഞങ്ങളുടെ ചരിത്രത്തെ കൃത്യമായി ബോധ്യപ്പെടുത്തി മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയത്തിന് ഇവിടെ ഇന്നും അന്നും എന്നും ഇടമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്ന പൊളിറ്റിക്സാണ് ഞങ്ങൾ കൃത്യമായിട്ടും ഇവിടെ സംസാരിക്കുന്നത്. അത് ആ ഒരു അർത്ഥത്തിൽ തന്നെ പുതിയ ജനറേഷനിലേക്ക് കൈമാറുക എന്നുള്ള ഉത്തരവാദിത്തമാണ് ഞങ്ങൾ ഈ കാലത്ത് നിർവഹിക്കുന്നത്. അത് കൃത്യമായിട്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
അതായത് മണ്ഡലം ഭാരവാഹികൾ പറയുന്ന ഒരു കാര്യം വളരെ വ്യക്തമാണ്. അതായത് അവര് പുതിയ കാലഘട്ടത്തിലെ പുതുതലമുറയ്ക്ക് ഇവരുടെ സ്ഥാനം കൈമാറി പോകുമ്പോൾ അവർ പുതിയ കാലത്തെ കാര്യങ്ങൾ മാത്രമല്ല അവർ ഉൾക്കൊള്ളുന്നത്, പഴയ കാലത്തെ പഴയ സംസ്കാരങ്ങൾ കൂടി അവർ ഉൾക്കൊള്ളുകയാണ്. പല ക്യാമ്പസുകളിലും ഭയത്തോടു കൂടി പിന്മാറി നിന്ന വിദ്യാർത്ഥികൾ മുസ്ലിം ലീഗിന്റെ കൃത്യമായ ഇടപെടല്, അതുപോലെ നിർഭയത്വം എന്താണ് എന്ന് വിദ്യാർത്ഥികൾക്ക് അവർ പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെയാണ് പല ക്യാമ്പസുകളും 50 വർഷമായി അടക്കി ഭരിച്ചിരുന്നു എന്ന് അവർ പറയുന്നതല്ല, പൊതുജനത്തിനറിയാവുന്ന അങ്ങാടിപ്പുറം പോളി ഉൾപ്പെടെയുള്ള ക്യാമ്പസുകൾ മുസ്ലിം ലീഗിനെ അവിടെ വ്യക്തമായ മേൽവിലാസമുണ്ടാക്കാനും ആ ക്യാമ്പസ് ഭരിക്കാനുമുള്ള ഒരു അവസരം എത്തിപ്പെടുന്നുണ്ടെങ്കിൽ അത് മുസ്ലിം ലീഗ് മുന്നോട്ട് വെക്കുന്ന, MSF മുന്നോട്ട് വെക്കുന്ന ആശയമാണ് അവർ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം വിദ്യാർത്ഥികളും പൊതുസമൂഹവും സ്വീകരിച്ചു എന്നതിൻ്റെ തെളിവാണ് എന്നുകൂടി നേതാക്കൾ വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും സമ്മേളനം അതിഗംഭീരമായി വിജയിക്കട്ടെ. ആ സമ്മേളനം മറ്റുള്ളവർക്ക് പകർന്നു നൽകുന്നത് വലിയൊരു ആശയമായി മാറട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. എല്ലാവർക്കും ഏറ്റവും മികച്ച രീതിയിൽ കേരളത്തിൽ ഒരു മണ്ഡലത്തിലും ഇല്ലാത്ത തരത്തിൽ ഇത്രയും വലിയ രീതിയിൽ സമ്മേളനം നടത്തുന്ന നിങ്ങൾക്ക് എല്ലാ ആശംസകളും.
എല്ലാവരും എല്ലാവരും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഒരു സാംസ്കാരിക സമ്മേളനം എന്നുള്ള നിലയ്ക്ക്, ഒരു രാഷ്ട്രീയ സമ്മേളനം എന്നുള്ള നിലയ്ക്ക് എല്ലാവരും ഇത് നോക്കിക്കാണണം, ഇങ്ങോട്ട് വരണം, ഇതിൻ്റെ സെഷനുകളിൽ പങ്കെടുക്കണം. ഊഷ്മളമായി രാഷ്ട്രീയ ഭേദമന്യേ തന്നെ സ്വാഗതം ചെയ്യുക.